പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ തൻ്റെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ രാഹുൽ. ഇതേ തുടർന്ന് എൻ്റെ ഭാര്യയാണ് നീയെങ്കിൽ നിന്നെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്ന രാഹുൽ ബലമായി ഇഷയെ കയറി പിടിക്കാൻ ശ്രമിക്കുന്നു. ഇത് കാണുന്ന ഇഷ, നീ നിന്റെ ലിമിറ്റ് വിട്ട് പെരുമാറിയാൽ ഞാൻ തിരിച്ചടിക്കും എന്നുള്ള ഭീഷണി മുഴക്കുകയും അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് നീ കേൾക്കുക തന്നെ വേണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നീ പറയുന്നതൊന്നും കേൾക്കാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ് രാഹുൽ. ഇനി പറച്ചിലൊന്നുമില്ല, പ്രവൃത്തിയാണ്. നീ എൻ്റെ ഭാര്യയാണ് എങ്കിൽ നിന്നെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും എന്ന് പറഞ്ഞ് ബലം പ്രയോഗിക്കാൻ രാഹുൽ തീരുമാനിക്കുന്നു. ഇതോടെ രാഹുലിനെ എതിർക്കുന്നതിനായുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഇഷയും എതിർത്ത് തള്ളി മാറ്റുകയാണ്. ഇതോടെ പിടിവലി മുറുകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് രാഹുൽ. തൻ്റെ ബലപ്രയോഗം തടുത്തുകൊണ്ട് ഇഷ മുന്നിലേക്ക് വരികയും തൻ്റെ അടുത്തേക്ക് വന്നാൽ കുത്തി മലർത്തുമെന്ന് പറഞ്ഞ് കത്തിയെടുത്ത് കാണിക്കുകയും ചെയ്തതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് തൻ്റെ തോൽവി സമ്മതിക്കാം എന്ന് തീരുമാനം എടുത്ത് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ രാഹുൽ. എന്നാൽ ഇതേ തുടർന്ന് തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ കാര്യം വീട്ടിലുള്ളവർ അറിയുകയാണ് എങ്കിൽ എന്താവും സംഭവിക്കുക എന്നറിയാതെ ഇഷയും ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതിനിടയിൽ വീട്ടിലെ വേലക്കാരി ഇഷയെ കാണുന്നതിനായി കടന്നു വരികയും ഇഷയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇഷ അവരുടെ മുന്നിൽ പൊട്ടിക്കരയുകയാണ്. ഇതെല്ലാം കാണാനിടയാകുന്ന ഇഷയുടെ അച്ഛൻ റാംമോഹനാകട്ടെ എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. തൻ്റെ മരുമോകൻ മരുമകനോട് ഇനി എന്തു പറയും? അവൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള കാര്യം നൂറ് ശതമാനം ശരിയാണ്. തൻ്റെ മകളെ വേദനിപ്പിച്ചത് ഒട്ടും ശരിയായില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന റാംമോഹനോട് ഞാൻ എൻ്റെ ഭാര്യയോട് എൻ്റെ ഇഷ്ടത്തിന് പെരുമാറും, അതെൻ്റെ അവകാശമല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവൻ. ഇതോടെ മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് റാം മോഹൻ. പക്ഷേ ഇതിനിടയിൽ ഇഷയാകട്ടെ തൻ്റെ പ്രഗ്നൻസിയുടെ കാര്യം അധികം നാൾ മറച്ചു വെക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. ഇതേ തുടർന്ന് വീട്ടിലെ വേലക്കാരിക്ക് സംശയം തോന്നുകയാണ്. കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഇഷ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതോടെ സത്യങ്ങൾ പറയും മോളെ എന്ന് അവർ പറയുന്നു. ഇതോടെ ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം ശരിയാണ് എന്ന് ഇഷ സമ്മതിക്കുന്നു. അതൊരു നല്ല വാർത്തയല്ലേ എന്ന് പറയുന്ന അവർ രാഹുലിനെ അറിയിച്ചു എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇഷ. ഇതേ തുടർന്ന് രാഹുൽ അല്ല ഈ കുട്ടിയുടെ അച്ഛൻ എന്നുള്ള സത്യം അറിയിച്ചിരിക്കുകയാണ് ഇഷ. ഇത് കേൾക്കുന്ന അവർ രാഹുൽ അല്ല എങ്കിൽ പിന്നെ ആരാണ് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള യാഥാർത്ഥ്യം തുറന്നു പറയണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ആദ്യം ഒരു നിമിഷത്തേക്ക് മിണ്ടാതിരിക്കുന്ന ഇഷ ഒടുവിൽ മൗനം ഭേദിച്ചുകൊണ്ട് തൻ്റെ മനസ്സിലെ സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ അഭിഷേകാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വേലക്കാരിയാകെ ഞെട്ടിപ്പോവുകയും ഇങ്ങനെയൊരു ചതി സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം റാം മോഹൻ സാർ അറിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്ക് രാഹുലിൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, ഇതെൻ്റെ കുഞ്ഞാണ്, ഈ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും, ഞാൻ അതിനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. അഭിഷേക് ഈ കാര്യത്തിൽ ഒന്നും അറിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറപ്പിച്ചിരിക്കുന്നത്. ഇതോടെ വേലക്കാരി എന്തു പറയണമെന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായി ഉണ്ടാകുന്നത്. പ്രഗ്നൻസിയുടെ കാര്യം അറിയാനിടയാവുകയാണ് രാഹുൽ. ഇതോടെ രാഹുൽ ഒരു നിമിഷത്തേക്ക് ആകെ ഞെട്ടിപ്പോകുന്നു. തെളിവുകൾ ഇതോടെ കയ്യിൽ കിട്ടിയതിനെ തുടർന്ന് നല്ലൊരു അവസരമാണ് ഇതെന്ന് മനസ്സിലാക്കുന്ന രാഹുൽ ഇതേ തുടർന്ന് റാംമോഹനെ ചെന്ന് കാണുകയാണ്. ഇതോടെ സത്യങ്ങളറിയുന്ന റാംമോഹൻ ഒരു നിമിഷത്തേക്ക് ആകെ തകർന്നു പോകുന്നു. Do like, share and subscribe.